ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കുറേ ടിപ്സുകളാണ് നമ്മളെ കാണിക്കുന്നത്. നിങ്ങൾക്ക് 101% ഉപയോഗമുള്ള ടിപ്സുകളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ പറയുന്നത്, നമ്മുടെയൊക്കെ വീട്ടിൽ ഈയാമ്പറ്റകൾ വരില്ലേ, അതായത് രാത്രിയാവുന്ന സമയത്ത്, ഒരു സന്ധ്യാസമയത്ത് ഒരു 5-6 മണി തൊട്ട് ഒരു 8 മണി 9 മണി വരെയൊക്കെ ചില സമയം ഭയങ്കരമായിട്ട് വീടിൻ്റെ മുന്നിൽ ലൈറ്റിൻ്റെ അവിടെയൊക്കെ ഫ്രണ്ടിലും വരാന്തയിലൊക്കെ ഭയങ്കരമായിട്ട് വരും. അത് ശരിക്കും അതിൻ്റെ ആ ഇത് കടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചൊറിയുകയും ചെയ്യും, ഉറുമ്പ് പോലത്തെയാണ് അല്ലേ. കുറേ നേരം കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ചിറകെല്ലാം കൊഴിഞ്ഞ് നമ്മുടെ വരാന്ത നിറച്ചുണ്ടാവും. ചില ഭാഗങ്ങളിൽ മരങ്ങളൊക്കെ ഉള്ള ഒരുപാട് ഭാഗം അവിടെങ്ങളിൽ എന്താന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ടാവും ഇതിൻ്റെ ശല്യം. അപ്പം അങ്ങനെയുള്ളവർക്കുള്ള അടിപൊളി റെമഡിയാണ്. നിങ്ങൾ എന്തായാലും ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനായിട്ട് നമ്മുടെ വരാന്തയിലെ ലൈറ്റൊക്കെ ഓഫാക്കുക. ഇപ്പം എവിടെയാണുള്ളത് അവിടുത്തെ ലൈറ്റ് ഓഫാക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു വലിയൊരു പാത്രം, വലിയൊരു ചരുവത്തിൽ, കുറച്ചുകൂടി വലിയ ചരുവെടുത്താൽ കുറച്ചുകൂടി നന്നായിരിക്കും കേട്ടോ. അതിൻ്റെ ഇപ്പോൾ ഇതേ ഉള്ളത് കൊണ്ട് എടുത്തിരിക്കുന്ന വലിയൊരു ബേസിൻ പോലത്തെ സംഭവം എടുക്കാം. ഇങ്ങനത്തെ എടുത്താലും മതി. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ നമ്മൾ എന്തെങ്കിലും ചില്ലൂപ്പി എന്തെങ്കിലും മേലെ വെക്കുക. അതിനുശേഷം ഒരു മെഴുകുതിരി കത്തിച്ച് മേലെ വെക്കുക. നമ്മൾ ഇതിപ്പോൾ പകലായതുകൊണ്ട് ഇപ്പം ഞാൻ ഇത് കത്തിച്ചിട്ട് നിങ്ങൾക്ക് അറിയാലോ, നമ്മളിപ്പോൾ ഇപ്പം ഈ ശല്യം ഇപ്പം ഇതിൻ്റെ ശല്യം ഇപ്പം ഇല്ല കേട്ടോ. പക്ഷെ പല സ്ഥലങ്ങളും പല സമയങ്ങളിലായിരിക്കും വരിക. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു വീഡിയോ ആക്കി ഇതിട്ടത്. അപ്പോൾ നമ്മൾ വരാന്തയിലെ ലൈറ്റ് ഫുള്ള് ഓഫാക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ മെയിനൊക്കെ ഡോറുകളൊക്കെ അടയ്ക്കുക. എവിടെയാണുള്ളത് അവിടെയാണിത് ചെയ്യേണ്ടത്. വരാന്തയിലാണ് നമ്മളിത് ചെയ്യേണ്ടത്. വെള്ളം എടുത്ത് വെച്ചിട്ട്, കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് വലിയ വട്ടത്തിലുള്ള ചരുവത്തിൽ എന്തെങ്കിലും ഒരു കുപ്പി, ചില്ലുകുപ്പി എടുക്കുക. അത് വെച്ച ശേഷം അതിൻ്റെ മേലെ നമ്മൾ മെഴുകുതിരി കത്തിച്ച് വെക്കുക. മെഴുകുതിരി ഇങ്ങനെ കത്തിച്ച് വെച്ച് കഴിയുമ്പോൾ കുറച്ചു നേരം നോക്കുമ്പോൾ ഈ ലൈറ്റിൻ്റെ വെട്ടത്തിൽ ഇതെല്ലാം കൂടി ഇതിൻ്റെ അടുത്തേക്ക് വരും. അപ്പോൾ വെളിച്ചത്തിൽ ഈ ഒരു ആ ചൂട് കൊണ്ടും ഇതെല്ലാം നേരെ ഈ വെള്ളത്തിലായിരിക്കും ഈ ഈയാമ്പറ്റകൾ കംപ്ലീറ്റ് ആയിട്ട് വീഴുക കേട്ടോ. ഇതെല്ലാം ചത്തുപോകും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, എനിക്ക് റിസൾട്ട് കിട്ടിയ പറ്റുള്ളൊരു കാര്യമാണ് കേട്ടോ. അടുത്ത ടിപ്പിലേക്ക് പോവാം. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങിക്കുന്ന വെളിച്ചെണ്ണ മായമുള്ളതാണോ എന്ന് അറിയാനുള്ളൊരു ടിപ്പാണ് അടുത്തത്. ഇപ്പം മായം നമ്മൾ പ്യുവർ ആയിട്ടുള്ള വെളിച്ചെണ്ണയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അത് നമ്മൾ ഫ്രിഡ്ജിലോ ഫ്രീസറിലോ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ, ഫ്രീസറിൽ തന്നെ വെക്കണ്ട, ഫ്രിഡ്ജിൽ വെച്ച് നോക്കൂ, അത് പെട്ടെന്ന് അങ്ങനെ വെള്ള കളർ കട്ടിയായി പോവും. അതേസമയം നമ്മൾ വേറെ വല്ല എണ്ണയ്ക്കാണെങ്കിൽ നമുക്ക് അത്രയും പെട്ടെന്ന് അങ്ങോട്ട് കട്ടിയായി പോവില്ല. ഇപ്പോൾ അതുപോലെ തന്നെ നമ്മളിപ്പോൾ സൺഫ്ലവർ ഓയിലൊക്കെ ഇപ്പോൾ തണുത്ത സ്ഥലങ്ങളൊന്നും നോക്കിക്കോ, സൺഫ്ലവർ ഓയിലൊക്കെ വെച്ച് കഴിഞ്ഞാലും അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും കട്ടിയാവില്ല. പക്ഷെ വെളിച്ചെണ്ണ വളരെ പെട്ടെന്ന് അങ്ങോട്ട് കട്ടിയായി പോകും. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഫുള്ളായിട്ട് അത് പ്യുവർ ആയിട്ടുള്ള കോക്കനട്ട് ആണെങ്കിൽ, കോക്കനട്ട് ഓയിലാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് കട്ടിയായി പോകും. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ഇത് കട്ടിയാവില്ല. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും നമുക്കിത് കോക്കനട്ട് ഓയിൽ പ്യുവർ ആണോ അത് മിക്സ്ഡ് ആണെങ്കിൽ നമുക്കിത് അത് അങ്ങനെ അങ്ങോട്ട് പെട്ടെന്നായിട്ട് നമുക്കിത് അങ്ങ് കട്ടിയായിട്ട് വരില്ല കേട്ടോ.
അടുത്തെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് രാത്രി ആകി കഴിയുമ്പോൾ നമ്മളുടെ കൗണ്ടർ ടോപ്പിലൊക്കെ പല്ലി ശല്യങ്ങളുണ്ടാവും. പല്ലി ശല്യം മാറാനുള്ള ഒരു ടിപ്പാണ് അടുത്തതായിട്ട് കാണിക്കുന്നത്. സവാള ഉണ്ടല്ലോ, അതിൻ്റെ ഈ പുറം തോലൊക്കെ ഇതുപോലെ എടുത്ത് ഇതിങ്ങനെ പിച്ച് പിച്ച് നമ്മൾ എല്ലാ ഭാഗത്തും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ശല്യം പരമാവധി നിങ്ങൾക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഒരു സവാളത്തൊണ്ട് നമുക്കൊരു 3-4 ദിവസമൊക്കെ രാത്രികൾ നമുക്ക് ഇടാവുന്നതാണ് കേട്ടോ. നോക്കി നോക്കൂ, നല്ല ഒരു റിസൾട്ട് കിട്ടുന്നൊരു കാര്യമാണ് ഈ പല്ലി ശല്യം മാറാനായിട്ട്. അടുത്ത ടിപ്പ്, നമ്മൾ ഫ്രിഡ്ജിൽ നിന്നൊക്കെ നമ്മൾ ഇതുപോലെ തേങ്ങ, നമ്മൾ ഒരു തേങ്ങ ഉടച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് എല്ലാവരും എടുക്കത്തില്ലല്ലോ. അപ്പം നമുക്ക് പെട്ടെന്ന് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ തലേദിവസം വെച്ചിരുന്ന് രാവിലെ പെട്ടെന്ന് കറിക്ക് എടുക്കണം പറഞ്ഞാൽ ഒരേ ഒരു കാര്യം ചെയ്യുക. അതായത് നമ്മളിപ്പോൾ എന്തെങ്കിലും കറി ആക്കുകയെന്ന് വിചാരിക്കുക. അപ്പോൾ ആ കറി ആക്കണ സമയത്ത് ഇതിങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ഈ ഭാഗമൊക്കെ നല്ല ചൂടായിരിക്കില്ല. അപ്പം നമ്മളിത് നേരെ ഇങ്ങോട്ട് കമത്തി വെച്ച് കൊടുക്കും. ഒരു 10 മിനിറ്റ് വെച്ച് കഴിയുമ്പോൾ തന്നെ ഇത് അത്യാവശ്യം ഇതിൻ്റെ ആ ഒരു തണുപ്പൊക്കെ പോയി നല്ല രീതിയിലേക്ക് നമുക്കിത് വരുന്നതായിരിക്കും. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു സവാളയോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സാധനത്തിൽ, സവാള തന്നെ വേണം നിർബന്ധമില്ല, കുറച്ച് ചിരട്ടയിൽ കുറച്ച് മണലെടുത്ത ശേഷം അതിലാണെങ്കിൽ നമുക്കിത് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് കണ്ട ചിരട്ടയിൽ കുറച്ച് മണലെടുക്കുക. അതിനുശേഷം ഈ ഒരു അതായത് ഇതെന്താ സംഭവം എന്ന് മനസ്സിലായി, ഗ്രാമ്പുവാണ്. അപ്പോൾ ഈ ഒരു ഗ്രാമ്പു നമ്മളതിൽ കുത്തി വെച്ചിട്ടൊന്ന് കത്തിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ശല്യം, കൊതുകിൻ്റെ ശല്യം ഭയങ്കരമായിട്ട് കുറഞ്ഞു കിട്ടും കേട്ടോ. അതിപ്പോൾ കണ്ടോ, അതിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതെന്ത് ചെയ്യാം, ഇതിൽ ഗ്രാമ്പു എടുത്തിട്ട് ഉറപ്പിച്ച ശേഷം നമ്മളതൊന്ന് കത്തിക്കുക. നല്ല ചെറിയൊരു കഷ്ണം എടുത്താൽ മതി. ഞാനിപ്പോൾ വലുതെടുത്തിട്ട് കൊതുക് ശല്യം കൂടുതലാകുമ്പോൾ ഞങ്ങൾ കൂടുതൽ മേടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഡെയിലി ഓരോന്നും അങ്ങോട്ട് സന്ധ്യാസമയത്ത് വരാന്തയിൽ ഞങ്ങൾ കത്തിച്ച് വെക്കും. അപ്പോൾ കൊതുകിൻ്റെ ശല്യം നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതിൻ്റെ സ്മെല്ല് മണക്കുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അതുമാത്രമല്ല റൂമിൽ നല്ലൊരു സ്മെല്ലും ആയിരിക്കും. ഇതിങ്ങനെ കത്തിച്ച് വെക്കുമ്പോൾ മെല്ലെ അത് ഉരുകി ഇതായി ഇതായി അതിൻ്റെ ആ ഒരു പുക മണം കൊണ്ട് കൊതുക് ശല്യം എല്ലാം പോയി കിട്ടും കേട്ടോ. ഇതാകുമ്പോൾ ചിലവൊന്നുമില്ല. ഇതിങ്ങനെ ചെയ്യണം നിർബന്ധമില്ല. സവാള അതിന് ഉപയോഗിക്കണമെന്നില്ല. ചിരട്ടിയിൽ കുറച്ച് മണ്ണെടുത്താൽ മതി. മണ്ണോ മണലോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റേ മെറ്റൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് അതിലിതിങ്ങനെ കുത്തി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കുക. ഈ ടിപ്സുകളൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.